നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ജയറാം. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനായ കാളിദാസ് ജയറാമിനെയും ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. കാളിദാസിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം. ഇപ്പോൾ കാളിദാസിന്റെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. ജയറാമിന്റെ രണ്ട് മക്കളുടെയും വിവാഹം ഈ വർഷമാണ് നടന്നത്. ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം. അതിന്റെ ആഘോഷത്തിന്റെ ക്ഷീണം മാറും മുമ്പായിരുന്നു കാളിദാസിന്റെ വിവാഹം. നീലഗിരി സ്വദേശിയായ മോഡൽ താരിണിയെയാണ് കാളിദാസ് വിവാഹം ചെയ്തത്. താലികെട്ട് ചടങ്ങുകൾ മാത്രമാണ് കേരളത്തിൽ നടന്നത്. ഗുരുവായൂരിലെ ചടങ്ങിൽ നിറഞ്ഞു നിന്നത് സുരേഷ് ഗോപിയും കുടുംബവുമായിരുന്നു. ഭാര്യ രാധിക, മൂത്ത മകൻ gokul suresh, മൂത്ത മകൾ ഭാഗ്യ, ഭർത്താവ് ശ്രേയസ് തുടങ്ങിയവർക്കൊപ്പമാണ് ചടങ്ങിൽ പങ്കെടുക്കാനും വധുവരന്മാരെ അനുഗ്രഹിക്കാനുമായി സുരേഷ് ഗോപി എത്തിയത്. ജയറാമിനും പാർവതിക്കും മൂത്ത ജ്യേഷ്ഠനെ പോലെയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന വിവാഹം പോലെയായിരുന്നു കാളിദാസിന്റെ വിവാഹം സുരേഷ് ഗോപിക്ക്. സ്വന്തം അനുജന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്ന പ്രതീതിയായിരുന്നു ഗോകുൽ സുരേഷിന്. ഗോകുലിന്റെ വിവാഹം കാണാനാണ് ആരാധകരും കാത്തിരിക്കുന്നത്. മൂത്ത മകളെ വിവാഹം കഴിഞ്ഞതിനാൽ സുരേഷിന്റെ മറ്റു മക്കളിൽ ഇനി വിവാഹിതനാകേണ്ടത് ഗോകുലാണ്. എന്നാൽ ഇന്നേ വരെ പ്രണയം, വിവാഹം എന്നിവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോടൊന്നും ഗോകുൽ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാദ്യമായി വിവാഹവുമായി ബന്ധപ്പെട്ട മീഡിയയുടെ ചോദ്യത്തിന് യുവനടൻ മറുപടി നൽകുകയാണ്. വിവാഹം കഴിക്കാൻ സമയമുണ്ടല്ലോ, സമയമാകുമ്പോൾ നടക്കും. എനിക്ക് അത്രയും തിരക്കൊന്നുമില്ല. വിവാഹം എപ്പോഴെന്ന ചോദ്യത്തോട് gokul suresh പറഞ്ഞത് ഇങ്ങനെയാണ്. കാളിദാസ് ജയറാമിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് പ്രണയത്തെക്കുറിച്ച് അനുജൻ മാധവ് സുരേഷിനെ കുറിച്ചുമൊക്കെ ഗോകുൽ മനസ്സ് തുറന്നത്. വിവാഹ സമയമാകുമ്പോൾ നടന്നു പോകും. പ്രണയം ഉറപ്പായുമുണ്ട്. മനോഹരമായ ഫീലാണല്ലോ പ്രണയം. പ്രണയമില്ലാത്തവരുണ്ടോ? ഉറപ്പായും എനിക്കും പ്രണയമുണ്ട്. ആ പ്രണയിനിയെ തന്നെ വിവാഹം കഴിക്കണമെന്നാണ്. സമയമുണ്ടല്ലോ, അത് നിങ്ങൾ അറിയാതെ നാകും നടക്കുക. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് gokul suresh നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. മാധവ് കുറച്ച് ഓട്ടത്തിലാണ്, അതാണ് കാളിദാസിന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്താഞ്ഞതെന്നും ഗോകുൽ പറഞ്ഞു. അനുജൻ മാധവ് സുരേഷും പൃഥ്വിരാജും തമ്മിലുള്ള സാമ്യതയെക്കുറിച്ച് കൂടി ഗോകുൽ സംസാരിച്ചു. നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ പരസ്പര വിരുദ്ധമായ പല കാര്യങ്ങളും ഇതിലുണ്ട്. ആളുകൾക്ക് താല്പര്യം തോന്നുന്ന കാര്യങ്ങൾ ആളുകൾ കമന്റുകളിലൂടെ പറയുന്നു എന്ന് മാത്രം. അതിൽ തന്നെ എന്തിനാണ് അഭിപ്രായം പറയുന്നതെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഒരു ബന്ധവുമില്ലാത്ത ചോദ്യങ്ങൾ, ഒരു രസത്തിനു വേണ്ടിയുള്ള ചർച്ചകൾ. ആദ്യമായി സിനിമ ചെയ്യുന്ന ഒരു പയ്യനാണ് മാധവ്. രാജുവേട്ടൻ അവന്റെ പ്രായത്തിനോളം തന്നെ വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഞാനും അദ്ദേഹത്തിന്റെ ഫാൻ ബോയ് ആണ്. പിന്നെ അദ്ദേഹവുമായി എന്തിനാണ് അവനെ കമ്പയർ ചെയ്യുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. അച്ഛനുമായി എന്താണ് കമ്പയർ ചെയ്യാത്തത് എന്നാണ് ആലോചിക്കുന്നത്. ഒന്നോ രണ്ടോ സിനിമ ചെയ്തിട്ട് ഇപ്പോൾ ഇൻഡസ്ട്രിയിലേക്ക് കയറിയിട്ടുള്ള ആളാണ്. അപ്പോൾ സീനിയറായ രാജുവേട്ടനോട് എങ്ങനെ കമ്പയർ ചെയ്യാനാകും? സോഷ്യൽ മീഡിയയിൽ ടൈറ്റിൽ ഇട്ട് കൊടുക്കുമ്പോൾ ടാലന്റായും കരിയറായും കമ്പയർ ചെയ്യുന്ന പോലെയാണ് കമന്റുകൾ വരുന്നത്. തെറിവിളി കേൾപ്പിക്കാൻ പോലെ ടൈറ്റിൽ ഇടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ നേച്ചർ മാധവിന് കിട്ടിയ പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ അവൻ നല്ല ചെറുപ്പവും അവൻ ആ ചോരത്തിളപ്പിൽ കാണിക്കുന്നതല്ലെങ്കിൽ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. രാജുവേട്ടനുമായി സ്വഭാവത്തിൽ സാമ്യത വരാൻ ജനറ്റിക്കലി ബന്ധമൊന്നുമില്ലല്ലോ, ഗോകുൽ കൂട്ടിച്ചേർത്തു. മമ്മൂട്ടിക്കൊപ്പമുള്ള അനുഭവം വേറിട്ടതായിരുന്നു എന്നാണ് ഗോകുൽ അദ്ദേഹത്തെക്കുറിച്ച് കൂടി പറയുന്നത്. ഒരു ലെജൻഡറിക്കൊപ്പം വർക്ക് ചെയ്യാൻ കഴിഞ്ഞതും പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞതും എന്റെ ഭാഗ്യമായി കരുതുന്നു. ടീസറിൽ എന്നെ ഉൾപ്പെടുത്തിയതിൽ അദ്ദേഹത്തോടുള്ള നന്ദിയും കൃതജ്ഞതയും ഞാൻ അറിയിക്കുന്നു. ഒരു കോമഡി എലമെന്റിലുള്ള ചിത്രം എന്ന് പറയാം. ഒരു പക്ഷേ കരിയർ ബ്രേക്ക് ആകാം. ഓരോ സിനിമകളും ഓരോ പ്രതീക്ഷയോടെയാണല്ലോ ചെയ്യുന്നത്. ചോരയും വിയർപ്പും ഒഴുക്കിയാണ് സീനിയർ ആർട്ടിസ്റ്റുകൾ വരെ അഭിനയത്തിൽ കഷ്ടപ്പെടുന്നത്. ഗൗതം വാസുദേവനെ പോലുള്ള ഒരാൾക്കൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് വളരെ വലിയ ഭാഗ്യം തന്നെയാണെന്നും ഗോകുൽ കൂട്ടിച്ചേർത്തു.